അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന നഗരമായി തൊടുപുഴ മാറുന്നുവോ? തൊടുപുഴ നഗരത്തിലെ ഓടകൾക്ക് പലയിടത്തും സ്ലാബില്ലാത്ത സാഹചര്യത്തിലാണ് ഇത്തരമൊരു ചോദ്യം ഉയരുന്നത്. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട അധികൃതർക്ക് യാതൊരുവിധ കുലുക്കവുമില്ല എന്ന് മാത്രമല്ല, പരസ്പരം പഴിചാരി രക്ഷപ്പെടുകയുമാണ്.
തൊടുപുഴ നഗരത്തിലെ ഫുട്പാത്തുകളിലൂടെ നടക്കുന്ന യാത്രക്കാർ അല്പം ഒന്ന് ശ്രദ്ധിക്കണം. വളരെ സൂക്ഷിച്ച് പാദങ്ങൾ വെച്ചില്ലെങ്കിൽ മാലിന്യം നിറഞ്ഞ ഓടയിൽ വീണ് ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം. തുറന്നു കിടക്കുന്ന ഓടകളും പൊട്ടിപ്പൊളിഞ്ഞ ഫുട്പാത്തുകളും നഗരത്തിലെത്തുന്ന ജനങ്ങളെ വളരെയധികമാണ് ബുദ്ധിമുട്ടിലാക്കുന്നത്. മഴ കൂടി പെയ്താൽ കാൽനട യാത്രികർ ജീവൻ കയ്യിൽ പിടിച്ച് ട്രപ്പീസ് കളിക്കേണ്ട അവസ്ഥയിലാണ്. ഒന്നോ രണ്ടോ ഇടങ്ങളിൽ മഴക്കാലപൂർവ്വ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ നടത്തി മാധ്യമ ശ്രദ്ധ നേടാനുള്ള പ്രഹസനം നടന്നു എന്നല്ലാതെ വേണ്ട വിധത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നതിന് തെളിവാണ് തൊടുപുഴ നഗരത്തിലുടനീളമുള്ള ഓടകളും ഫുട്പാത്തുകളും. മഴ പെയ്യുമ്പോൾ ഓടകളിലെ മലിനജലം റോഡിലേക്കൊഴുകി ജലജന്യ മാരക പകർച്ചവ്യാധികൾ പടരാനുള്ള സാഹചര്യവും വിദൂരമല്ല. ഓടകൾ ക്ലീൻ ചെയ്ത് മൂടണമെന്നുള്ള പൊതുജനങ്ങളുടെ ആവശ്യത്തിന് നേരെ പൊതുമരാമത്ത് വകുപ്പും നഗരസഭയും മാറി മാറി കൈമലർത്തുകയാണ്. ഓടകൾ മൂടേണ്ട ചുമതല പൊതുമരാമത്തിനാണെന്ന് നഗരസഭയും നഗരസഭയാണ് ചെയ്യേണ്ടതെന്ന് പൊതുമരാമത്തും പരസ്പരം പഴിചാരി മത്സരിക്കുമ്പോൾ കഷ്ടത്തിലാകുന്നത് പാവം പൊതുജനങ്ങളും. ആര് ചെയ്താലും തങ്ങൾക്കൊന്നുമില്ലെന്നും തങ്ങളുടെ ജീവന് ഭീഷണിയായിരിക്കുന്ന ഓടകൾ എത്രയും വേഗം മൂടി അപകടം ഒഴിവാക്കണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Thodupuzha.
Atlas ഷോറൂമുകളിലെ flat 30% discount sale 10 ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നടന്നു വന്നിരുന്ന flat 30% discount sale May 1 മുതൽ 10 വരെ നീട്ടിയിരിക്കുന്നു. ഈ സുവർണാവസരം എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തൂ. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Triprayar, Irinjalakuda, Kanjirappally.